അങ്ങനെ നമ്മുടെ tirtir ഫൗണ്ടേഷൻ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ നാളായി ഇത് ഓർഡർ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ എന്റെ ഷെയ്ഡ് ഒന്നും അവൈലബിൾ ആയിരുന്നില്ല. ഇപ്പോഴും ഇതെന്റെ കറക്റ്റ് ഷെയ്ഡ് ആവുമെന്ന് അറിയില്ല, പക്ഷെ എന്നാലും നമുക്ക് നോക്കാം. എന്റെ മനസ്സ് പറയുന്നു മിക്കവാറും ഇതെന്റെ ഷെയ്ഡ് മാച്ച് ആവില്ല എന്നുള്ളത്. ഓ, ഇങ്ങനെ ഒരു സാധനമൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി. ഓപ്പൺ ചെയ്ത് എന്തായാലും എനിക്ക് മാച്ച് ആയിട്ടുള്ള ഷെയ്ഡായിട്ട് തോന്നുന്നില്ല, നല്ല ഡാർക്കർ ആണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ അത് കോണ്ടോർ ഷെയ്ഡായിട്ട് യൂസ് ചെയ്യേണ്ടി വരും തോന്നുന്നു. എന്തായാലും ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട്, ഇങ്ങനെ തന്നെയല്ലേ? അതെ. എന്നിട്ട് എക്സ്ട്രാ ഉള്ളത് ഇവിടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ബ്ലാക്ക് സ്പോട്ട് ഉണ്ട് കേട്ടോ, അവിടെ തന്നെ അപ്ലൈ ചെയ്യാം നമുക്ക്. അയ്യോ, ഇതെനിക്ക് മാച്ചാണ് കേട്ടോ. എന്റെ ദൈവമേ, മാച്ചായി. ഓ, നല്ല കവറേജ് ഉണ്ട് കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, നമ്മൾ ഇട്ടിട്ടുണ്ടെന്ന് അറിയണം കൂടിയില്ല. വളരെ കുറച്ച് പ്രോഡക്റ്റ് മാത്രം എടുത്താൽ മതി. പെർഫെക്റ്റ് മാച്ച് കിട്ടുകയാണെങ്കിൽ.